സിഡിഎസ് അംഗങ്ങൾക്കുള്ള വിഷൻ ബിൽഡിംഗ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ കുടുംബശ്രീ സിഡിഎസിനെ മോഡൽ സിഡിഎസ് ആയി തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
സിഡിഎസ് അംഗങ്ങൾക്കുള്ള രണ്ടാം ഘട്ട വിഷൻ ബിൽഡിംഗ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ കുടുംബശ്രീ സിഡിഎസിനെ മോഡൽ സിഡിഎസ് ആയി തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായാണ് ട്രെയിനിംഗ് നടത്തിയത്. ടൗൺ ക്ലബിൽ സംഘടിപ്പിച്ച ട്രെയിനിംഗിൽ കുടുംബശ്രീ മിഷൻ കർമ്മ ടീം അംഗങ്ങളായ മിനി, മേദിനി എന്നിവർ ക്ലാസ് നയിച്ചു.
ജീവിതശൈലി രോഗം ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കും. എങ്ങനെ? ക്യാമ്പിലൂടെ, മെഡിക്കൽ ക്യാമ്പിലൂടെ നമ്മൾ രോഗം നിർണ്ണയിക്കും. അഥവാ രോഗം പിടിപെട്ടവരെത്ര, പിടിപെടാൻ സാധ്യതയുള്ളവരെത്ര, അതുപോലെ ഒട്ടും ജീവിതശൈലി രോഗത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയില്ലാത്തവർ, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യും? ബോധവൽക്കരണം കൊടുക്കും. രോഗം പിടിപെട്ടവർക്ക് ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഇതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം, അതുപോലെ പിടിപെടാൻ സാധ്യതയുള്ളവർക്ക് അവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ്. ഇതാണ് നമ്മളാണോ ക്ലാസ് എടുക്കുന്നത്? അല്ല. ആരെടുക്കും? ആരോഗ്യ മേഖലയിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകൾ വന്നാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്.
ഭരണസമിതി അംഗങ്ങൾക്ക് കിട്ടുന്ന ട്രെയിനിങ് വാർഡ് തലത്തിലുള്ള അയൽക്കൂട്ടങ്ങളുടെ ശാക്തീകരണത്തിനും തുടർ പ്രവർത്തനങ്ങൾക്കുമായി പ്രയോജനപ്പെടുത്തും. സിഡിഎസ് ചെയർപേഴ്സൺ ഷീബ, വൈസ് ചെയർപേഴ്സൺ ബിന്ദു, സെലീന, ഉപസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau.